മരണപ്പെട്ട മലയാള സിനിമാതാരങ്ങളുടെ അവസാന സിനിമകൾ. മച്ചാൻ വർഗീസ്. താരം മരണപ്പെടുന്നത് 51-ാം വയസ്സിൽ. അവസാന സിനിമ ഓറഞ്ച്. അഗസ്റ്റിൻ. മരണപ്പെടുമ്പോൾ താരത്തിന്റെ വയസ്സ് 58. അവസാന സിനിമ കടൽ കടന്നൊരു മാത്തുക്കുട്ടി. ബോബി കൊട്ടാരക്കര. മരണപ്പെടുമ്പോൾ വയസ്സ് 48. അവസാന സിനിമ വക്കാലത്ത് നാരായണൻകുട്ടി. NL Balakrishnan. മരണപ്പെടുമ്പോൾ വയസ്സ് 72. അവസാന സിനിമ ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസ്. KTS Padanayil. താരം മരണപ്പെടുന്നത് 88-ാം വയസ്സിൽ. താരത്തിന്റെ അവസാന സിനിമ മിന്നൽ മുരളി. പറവൂർ ഭരതൻ. താരം മരണപ്പെടുമ്പോൾ താരത്തിന്റെ വയസ്സ് 86. താരത്തിന്റെ അവസാന സിനിമ ചങ്ങാതിക്കൂട്ടം. video ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കിഷ്ടപ്പെട്ട സിനിമാ താരത്തിന്റെ പേര് കമൻറ്റ് ചെയ്യുക.